ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 80 വെറൈറ്റി പ്ലാന്റ്സിനെ കുറിച്ചാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏതെടുത്താലും 30-40 രൂപയാണ് വില വരുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യത്തെ പ്ലാന്റാണ് റെഡ് ഫൈക്കസ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് ബേബി സൺറോസ്. ഇത് വെരിഗേറ്റഡ് ലീഫ് വരുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൽ പിങ്ക് കളർ ഫ്ലവേഴ്സാണ് വിരിയുന്നത്. അടുത്ത പ്ലാന്റാണ് ബേബി സൺറോസ് ഗ്രീൻ. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ക്യാറ്റെയിൽ. ഇതിനെ പൂച്ചവാലൻ എന്നൊക്കെ വിളിക്കുന്നു. അടുത്ത പ്ലാന്റാണ് പെപ്രോമിയ ഗ്രീൻ. അടുത്ത പ്ലാന്റാണ് പെപ്രോമിയ വെരിഗേറ്റഡ്. അടുത്ത പ്ലാന്റാണ് Pteranthus pink. Pink colour flowers വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് Pteranthus blue. Blue colour flowers വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് African violet. Double colour flowers വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് സീഗാർ. ധാരാളം ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് റെയിൻഡ്രോപ്പ് പെപ്രോമിയ. അടുത്ത പ്ലാന്റാണ് വാൻറിഞ്ചോ ഗ്രീൻ. അടുത്ത പ്ലാന്റാണ് നാനൂക്ക് ഗ്രീൻ. അടുത്ത പ്ലാന്റാണ് വാൻറിഞ്ചോ നാനൂക്ക്. അടുത്ത പ്ലാന്റാണ് മാർബിൾ. അടുത്ത പ്ലാന്റാണ് ക്ലിയോഡെൻഡ്രം. ഇതിനെ വെള്ളക്കൊന്ന എന്നും പറയുന്നു. അടുത്ത പ്ലാന്റാണ് ബോർഡ് ചീര റെഡ്. അടുത്ത പ്ലാന്റാണ് ബോർഡ് ചീര ഗ്രീൻ. അടുത്ത പ്ലാന്റാണ് ക്ലോറോഫൈറ്റ്. അടുത്ത പ്ലാന്റാണ് ഡിസ്റ്റീരിയ. അടുത്ത പ്ലാന്റാണ് അലുമിനിയം പ്ലാന്റ്. അടുത്ത പ്ലാന്റാണ് ടൈഗർ ലിപ്സ്റ്റിക്. അടുത്ത പ്ലാന്റാണ് Christmas cactus. Red colour flowers ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഗോൾഡ് ഫിഷ്. അടുത്ത പ്ലാന്റാണ് ന്യൂ പെൻസിൽ കാറ്റസ്. അടുത്ത പ്ലാന്റാണ് പെൻസിൽ കാറ്റസ്. അടുത്ത പ്ലാന്റാണ് ഇംഗ്ലീഷ് ഐവി വെരിക്കേറ്റഡ്. അടുത്ത പ്ലാന്റാണ് ഇംഗ്ലീഷ് ഐവി ഗ്രീൻ. അടുത്തതായി 5 തരം ഫിറ്റൂണിയ പ്ലാന്റുകളാണ്. അടുത്ത പ്ലാന്റാണ് lipstick red. Red colour flowers ഉണ്ടാകുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് lipstick pink. Pink colour flowers ഉണ്ടാകുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് lipstick orange. Orange colour flowers ഉണ്ടാകുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ് തന്നെ ട്വിസ്റ്റഡ് ആയിട്ടുള്ള റെഡ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണിത്. അടുത്തതായി രണ്ട് തരം ക്രിപ്റ്റാന്തസ് പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ക്രിപ്റ്റാന്തസ് ബ്രൗൺ. രണ്ടാമത്തെ പ്ലാന്റാണ് ക്രിപ്റ്റാന്തസ് പിങ്ക് കളർ.
അടുത്ത പ്ലാന്റാണ് സിനേറിയ ആഷ്. അടുത്ത പ്ലാന്റാണ് സിനേറിയ ഗ്രീൻ. അടുത്ത പ്ലാന്റാണ് പീലിയ മരാന്ത. അടുത്ത പ്ലാന്റാണ് ന്യൂ മരാന്ത. അടുത്ത പ്ലാന്റാണ് ടൈഗർ മരാന്ത. അടുത്ത പ്ലാന്റാണ് നോർമൽ മരാന്ത. അടുത്ത പ്ലാന്റാണ് ഗ്രീൻ മരാന്ത. അടുത്ത പ്ലാന്റാണ് ഏഞ്ചൽ ബിഗോണിയ. അതിൽ പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് angel begonia brown. Brown colour പ്ലാന്റിൽ വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ക്രാസുല. വെരിക്കേറ്റഡ് ലീഫ് വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് കനേഡിയൻ കൊന്ന. യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് fish bone cactus. Pink colour flowers ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് പീസ് ലില്ലി ഗോൾഡൻ. അടുത്ത പ്ലാന്റാണ് പീസ് ലില്ലി വൈറ്റ്. അടുത്ത പ്ലാന്റാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അടുത്ത പ്ലാന്റാണ് റെപ്സാലിയാസ്. അടുത്ത പ്ലാന്റാണ് അഗ്ലോണിമ. ഗ്രീൻ കളർ ലീഫിൽ യെല്ലോ കളർ ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് Hoya plant yellow. Yellow colour flowers ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് Hoya pink. Pink colour flowers ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് Hoya white. White colour flowers ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് Hoya pink shade. White colour ഫ്ലവേഴ്സിൽ pink colour shade വരുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് dot begonia. Orange colour flowers ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് മാർബിൾ മണി പ്ലാന്റ്. അടുത്ത പ്ലാന്റാണ് ബ്ലാക്ക് മണി പ്ലാന്റ്. അടുത്ത പ്ലാന്റാണ് മഞ്ജുള മണി പ്ലാന്റ്. അടുത്ത പ്ലാന്റാണ് ബ്രസീലിയൻ മണി പ്ലാന്റ്. അടുത്തതായി 5 തരം ഫേണുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ക്യാൻഡിമാൻ ഫേൺ. അടുത്ത പ്ലാന്റാണ് ക്രോട്ടൺ ക്യാൻഡി ഫേൺ. അടുത്ത പ്ലാന്റാണ് ഗോൾഡൻ ഫേൺ വെരിക്കേറ്റഡ്. അടുത്ത പ്ലാന്റാണ് ബട്ടൺ ഫേൺ. അടുത്ത പ്ലാന്റാണ് ലാഡർ ഫേൺ. അടുത്ത പ്ലാന്റാണ് കിഡ്നി പ്ലാന്റ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അടുത്തതായി 9 തരം സിങ്കോണിയ പ്ലാന്റുകളാണ്. വെർട്ടിക്കലായിട്ടും പോട്ട് പ്ലാന്റായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് കൂടിയാണ് സിങ്കോണിയ. ഇതിൻ്റെ ലീഫുകളാണ് ഇതിനെ മനോഹരമാക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചെടികൾ ഇഷ്ടമായാൽ ഓർഡർ ചെയ്യുന്നതിനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.
ഞങ്ങൾ ചെടികൾ അയക്കുന്നത് DTDC വഴിയാണ്. സ്പീഡ് പോസ്റ്റ് അവൈലബിൾ അല്ല. ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോയിലെ ചെടികളും സെയിലിന് അവൈലബിൾ ആണ്. കൊറിയർ കിട്ടി ബോക്സ് അൺബോക്സ് ചെയ്തതിന് ശേഷം ചെടികളെ വെള്ളത്തിലിട്ട് വയ്ക്കുകയോ മണ്ണ് കളഞ്ഞ് നടുകയോ ചെയ്യരുത്. ജിഫി ബാഗിലുള്ള ഈ ചെടികളെ ജിഫി റിമൂവ് ചെയ്യാതെ തന്നെയാണ് പോട്ട് ചെയ്യേണ്ടത്. ബോക്സ് അൺബോക്സ് ചെയ്യുമ്പോൾ ഉള്ള മിസ്റ്റേക്കുകൾ മാത്രം പരിഗണിക്കുന്നതായിരിക്കും. ചെടികൾ ലഭിച്ചതിന് ശേഷം ഇതിനെ പോട്ട് ചെയ്ത് നേരിട്ട് വെയിലത്ത് വെക്കാൻ പാടുള്ളതല്ല. കുറച്ചൊന്ന് ഗ്രോത്ത് ആവുന്നത് വരെ ഷെയ്ഡിൽ വളർത്തേണ്ടതാണ്. ഇതെല്ലാം പോളി ഹൗസിലിരിക്കുന്ന പ്ലാന്റുകളാണ് സെയിൽ ചെയ്യുന്നത്. വീഡിയോയിലുള്ള സെയിം പ്ലാന്റുകളാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.